Hello guys, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് എന്റെയും അമ്മയുടെയും മേക്കപ്പ് സെറ്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വരൂ, നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇവിടുത്തെ എല്ലാം ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് നിങ്ങൾക്ക് ഒന്നത് കാണിച്ചു തരണം. എന്റെ അടുത്ത് എന്റെ കുറച്ചൊക്കെ താഴെയാണ്, അത് ഞാൻ താഴെ പോകുമ്പോൾ. അപ്പം ഇതാണ് എന്റെ I shadow, moisturiser, പിന്നെ ഇതൊരു കമ്മൽ ബോക്സാണ്. ഇതിൽ ഓരോ സെറ്റ്സിലും ഓരോ ഓരോ വിധം കമ്മൽസ് ഉണ്ട്. പിന്നെ ഇതെന്റെ മസ്കാരോ, ലിപ്സ്റ്റിക്ക്, പിന്നെ ഇതൊരു കാജൽ. ഇത് നല്ല പിന്നെ ഞാൻ ഇവിടെ ഉപയോഗിക്കും. പിന്നെ ക്ലിപ്സും പിന്നെ കൺമഷിയൊക്കെ ഉണ്ട്. പിന്നെ കൺമഷി ഇതാ ഇതിലാണുള്ളത്. അപ്പം ഞാനിത് ഓരോന്നോരോന്നായി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഹലോ ഗൈസ്, അപ്പം ഞാൻ ഫസ്റ്റായിട്ട് തന്നെ എന്റെ ഫേസിൽ ഇടുന്ന എല്ലാ സംഭവങ്ങളുമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് മോയ്സ്ചറൈസറാണ് ഞാൻ ഇടുന്നത്. ഇത് ഹിമാലയയുടെ ഫാസ്റ്റ് അബ്സോർപ്ഷൻ ആണ് ഈ ഒരു ക്രീമിൽ വരുന്നത്. ഇതിൽ ഹിമാലയ ഐസ് ക്യൂബ് ഉണ്ട്, സ്ട്രോബെറീസ്, അങ്ങനത്തെ ത്രീ പ്രൊഡക്ട്സാണ് ഇതിൽ വരുന്നത്. മീൻസ് ഈ ബോട്ടിലിൽ തന്നെ 3 ഫ്ലേവേഴ്സ്, സ്ട്രോബെറി, പിന്നെ ഐസ് ആൻഡ് ജാസ്മിൻ, ഇത് മൂന്നെണ്ണമാണ് വരുന്നത്. ഞാനിവിടെ എന്റെ ഐസാണ് എടുത്തിട്ടുള്ളത്, വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എന്റെ I shadow ആണ് കേട്ടോ. I shadow പറയുന്നത് കുറച്ച് ദിവസങ്ങളായി എന്നല്ല, ഒരു മാസമൊക്കെ ആയി ഈ I shadow വാങ്ങിച്ചിട്ട്. അപ്പോൾ ഞാൻ അത് കാണിച്ചു തരാം. ഇത് ഇത്തിരി തുറക്കാനൊരു പാടുണ്ട്. അപ്പം തന്നെ ഞാൻ ദാ ഇത് പോകുന്നു കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ ഇടില്ലേ, ഇതാ കണ്ടോ, നല്ലോണം കാണുന്നുണ്ട് ഇത്. പിന്നെ ഒരു വേറൊരു കളറ് ഇതാക്കിയിട്ട് ഇങ്ങനെ ഇതാക്കും. പിന്നീട് നമ്മൾ ഇതാ കളേഴ്സ് ഇനി കാണിച്ചു തരാം. ഞാൻ ഇതിൽ കുറച്ച് ലൈറ്റ് ഡാർക്ക് എല്ലാ കളേഴ്സും ഉണ്ട്.
അച്ഛൻ ഉണ്ടല്ലോ അല്ലേ?
ഇതാ വൈറ്റ് കളറാണിത്. ജസ്റ്റ് ഒന്ന് ഞാൻ കയ്യിൽ റബ് ചെയ്ത് കാണിച്ചു തരാം.
വാ വാ, നീ ഒന്ന് വരുമോ?
ഇതാണ് വൈറ്റ് കളറ്.
അല്ലെങ്കിൽ ഞാൻ.
അപ്പം ഞാൻ വൈറ്റ് കളറാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതാണ് വൈറ്റ് കളറ്. പിന്നെ ഒരു ഏതോ ഒരു കളറ്, ഈ കളറിന്റെ നെയിം അറിയണ ആൾക്കാർ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ആ കളറ് കയ്യിലെടുത്ത് തേക്കുമ്പോൾ ഇതെനിക്കൊരു ഗോൾഡൻ, ഒരു ഡീപ്പ് ഗോൾഡൻ കളറായിട്ടാണ് തോന്നുന്നത്. ഇത്തിരി കൂടുതൽ ഇതാക്കിയിട്ടു ഞാൻ കണ്ടോ, ഇതോ ഈ ഒരു കളറ്, അത് നിങ്ങൾക്ക് കാണില്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ വേറൊരു കളർ ഇതാണ് കേട്ടോ, ഗോൾഡൻ കളർ. ഇത് വേറൊരു കളറാണ്, ഇതാണ് ഗോൾഡൻ കളറ്. ഗോൾഡൻ കളർ പിന്നെ എത്ര എഴുതിയാലും വരുന്നൊരു കളറായത് കാരണം ഈ ഗോൾഡൻ കളർ ഞാനിങ്ങനെ കാണിക്കുന്നു.
ഗോൾഡൻ കളർ എൻ്റെ കണ്ണിൻ്റെ മുകളിൽ കൂടി ഇടാന്ന് വെച്ചാൽ ഇത്തിരി നല്ല പണിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗോൾഡൻ കളർ. അതാണ് ഞാൻ ജസ്റ്റ് ഈ കണ്ണിൻ്റെ മേലെ കൂടി ഇട്ടിട്ടോ. നിങ്ങൾക്ക് അറിയാവും അതിൻ്റെ ഐഡൻറ്റിഫൈയിങ്, കണ്ടോ. പിന്നെ നെക്സ്റ്റ് കളറ് എന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു ഈ കളറിൻ്റെ പേരും എനിക്കറിയില്ല കേട്ടോ. ഇതാ ഇതൊരു കളറ്. ഈ കളറിൻ്റെ പേരും അറിയണ ആൾക്കാർ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ഒന്നും വിചാരിക്കരുത്, എനിക്കങ്ങനെ കളേഴ്സൊന്നും അങ്ങനെ അറിയില്ല. ഇനി ഇത് കാണിച്ചു തരികയാണെങ്കിൽ ഒരു റെഡിഷ് ഷെയ്ഡ് പോലെ തന്നെ. പിന്നെ നെക്സ്റ്റ് പറയുന്നത് നമ്മുടെ സിൽവർ കളർ കണ്ടു. സിൽവർ കളർ ഇതാ സിൽവർ കളറ്, ഇതാണ് ആ സിൽവർ കളറ്. ഞാൻ അതും കൂടെ കയ്യിലൊരുക്കി, അത് കയ്യിലൊരുക്കി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സിൽവർ കളർ എന്ന് പറയുന്നത്. എവിടെ ഇതാ, ഇതാണ് സിൽവർ കളറ്. ഇത് മൂന്നെണ്ണം കൂടി ഞാൻ മായ്ച്ച് റെഡിയാക്കി. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പിങ്ക് കളറാണ് കേട്ടോ. ടൺ ടടൈ. ആണ് പിങ്ക് കളർ. നമ്മളപ്പോൾ പിങ്ക് കളർ എടുത്തു, ഒന്ന് ജസ്റ്റ് ഒന്ന് മുഖത്തേക്കാക്കുന്നു. ഹായ്, what A shining. ഞാൻ തന്നെ വായിച്ചിട്ടോ. പിന്നെ പിങ്ക് കളറ്, പിന്നെ എവിടെ നമ്മുടെ പിന്നെ സ്കൈ ബ്ലൂ കളറ്. പിന്നെ നമ്മുടെ എല്ലാ പ്രിയവർക്കും, എനിക്ക് എല്ലാ പ്രിയ ആൾക്കാർക്കും എന്നല്ല, ചിലവർക്കേ ഇഷ്ടപ്പെട്ടുള്ളൂ ഈ സ്കൈ ബ്ലൂ കളറ്. അപ്പം ഞാൻ സ്കൈ ബ്ലൂ കളറും കൂടി നിങ്ങൾക്ക് കയ്യിൽ വരുത്തി കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതാണ് സ്കൈ ബ്ലൂ കളറ്. ഇതാ ഇങ്ങനെ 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 ആക്കുമ്പോൾ നമുക്ക് സ്കൈ ബ്ലൂ കളറ് വരും. കണ്ടോ? അത് കയ്യിൽ ഞാൻ കുറേ കളറാക്കിയത് കാരണം കാണില്ല. പിന്നെ പർപ്പിൾ കളറ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതിൽ പിങ്കും വൈറ്റും ബ്ലാക്കും പേർപ്പിളും പിന്നെന്താ ഈ സ്കൈ ബ്ലൂ, റോസ്, ഇതൊക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നെക്സ്റ്റ് കളറ് ഞാൻ വേഗം വേഗം കാണിക്കാം കേട്ടോ, എൻ്റെ അമ്മ എന്നെ ഒന്ന് വിളിക്കുന്നുണ്ട്. നെക്സ്റ്റ് കളറ്, ഈ കളറിൻ്റെ പേരും എനിക്കറിയില്ല ഏതാണെന്ന് വെച്ചാൽ ഇതാ ഈ കളറ്, ഈ കളറിൻ്റെ പേരും എനിക്കറിയില്ല, അതൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതാ നമ്മുടെ ഈ കളറ്, ഈ കളറ് ഞാൻ കയ്യിൽ വരുത്തി കാണിക്കുകയാണെങ്കിൽ ഇതൊരു ചാണക പച്ച ഫീലാണ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സി യു. പിന്നെ ഒരു കാര്യം, പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ടാറ്റാ.